ഇനി ഇത് നമ്മൾ കൈയടിച്ച് പാസ്സാക്കി കൊടുത്തെന്ന് വിചാരിക്കട്ടെ, ഇവരൊക്കെ പറയുന്നത് പോലെ, ബി ജെ പിക്കാരൊക്കെ പറയുന്ന പോലെ പാസ്സാക്കി കൊടുത്താൽ അടുത്തത് എന്താ വരാൻ പോണത്? ചർച്ച് ബില്ലാണ് വരാൻ പോണത്. ചർച്ച് ബില്ല്, പള്ളി പള്ളിയിലെ കളക്ഷൻ നടത്തണമെങ്കിൽ, പള്ളിയുടെ നടപടിക്രമങ്ങൾ നടത്തണമെങ്കിൽ അതിന്റെ കൺട്രോള് ഗവൺമെന്റ് അതിൻ്റെ അകത്ത് കൺട്രോൾ വരും. ആരെങ്കിലും സമ്മതിക്കുമോ ക്രിസ്ത്യൻ പള്ളികളിൽ?
ഈ സർക്കാർ തന്നെ നിങ്ങൾ എഴുതി വെച്ചോളൂ, ചർച്ച് ബില്ല് കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം ചർച്ച് ബില്ലിൽ വരാൻ പോകുന്നത് ചർച്ചുകളുടെ ഓഡിറ്റാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അതേപോലെ തന്നെ എറണാകുളം എം പി hibi eden വിളിച്ചു പറയുന്നത് സകലരും വ്യക്തമായിട്ട് തന്നെ കേട്ടില്ലേ? എന്തുമാതിരി വലിയ ഊളത്തരമാണ് ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്താ സാധാരണക്കാരായിട്ടുള്ള ക്രിസ്ത്യൻ മതവിശ്വാസികളെ ഭയപ്പെടുത്താനാണോ ശ്രമിക്കുന്നത്? ചർച്ച് ബില്ല് എന്ന് രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ? ഇവരുടെ ആഗ്രഹമാണോ ഇവര് വിളിച്ചു പറയുന്നത്? രാജ്യം ഭരിക്കുന്ന നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇന്നേ വരെ മുന്നോട്ട് വെക്കാത്ത, നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെക്കാത്ത ഒരു ചർച്ച് ബില്ല് ഇവർക്ക് രണ്ടുപേർക്കും എവിടെ നിന്ന് കേട്ട്? ഇവരെയാണോ രാജ്യം ഭരിക്കുന്നത്? തീരെ മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നിങ്ങൾ തന്നെ കേട്ടില്ലേ, പള്ളിയുടെ കളക്ഷൻ എടുക്കാന് അതേപോലെ തന്നെ പള്ളിയുടെ നടപടിക്രമങ്ങൾക്കൊക്കെ തന്നെ ഗവൺമെന്റ് കൺട്രോൾ ഉണ്ടാവുമെന്ന്. എത്ര വലിയ നാറിത്തരമാണ് ഇവന്മാര് ചെയ്യുന്നത്. ക്രിസ്ത്യൻ മതവിശ്വാസികളൊക്കെ തന്നെ വലിയ രീതിയിൽ ഭയപ്പെടുത്താനല്ലേ ഇവര് ശ്രമിക്കുന്നത്. വലിയ ഊളത്തരം ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്നോ ഒരു ജനപ്രതിനിധിയിൽ നിന്നോ ഒരിക്കലും നമ്മുടെ പൊതുസമൂഹം കേൾക്കാൻ പോലും പാടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ഭയപ്പെടുത്തലല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. ചർച്ച് ബില്ല് വരും. ഇത് ഇത് കേൾക്കുമ്പോ മറ്റൊരു വലിയ തെറ്റായ ഒരു പ്രചരണം കൂടി നടക്കൂ. ഇപ്പൊ മുസ്ലിം പള്ളികളുടെ കളക്ഷനിലോ മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ട് ആരാധനകളിലോ കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ടോ? ഒരു തരത്തിലുമില്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് സ്ഥലവുമായി ബന്ധപ്പെട്ട് ആരാധനകളിലേക്കോ പള്ളികളുമായി ബന്ധപ്പെട്ട കളക്ഷനുകളിലേക്കൊന്നും തന്നെ ഈ പുതിയ ബില്ലോ നിയമമോ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഈ വി ഡി സതീശനും ഹൈബി ഈഡനും കൂടിയും ഇവിടെ പറഞ്ഞു മുന്നോട്ട് വെക്കുന്നത് മുസ്ലിങ്ങളുടെ പള്ളികളിൽ പോലും ഇടപെട്ടു എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്താനല്ലേ ഇവരുടെ ഈ ഒരു ശ്രമം. ഇത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു മറുപടി തന്നെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് pamplany മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചർച്ച് ബില്ല് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ആരും ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ സഭ എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടിയിട്ടുണ്ട് എങ്കിൽ അത് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഞങ്ങളുടെ ജനത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ വിലയാണത്. അതുപോലെ തന്നെ ആഗോള സഭയുടെ കൂട്ടായ്മയിലൂടെ നൽകപ്പെടുന്നതാണത്. അതുകൊണ്ട് ഏതെങ്കിലും ബില്ല് വന്നാൽ അന്യായമായി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുള്ളവർക്ക് ഭയപ്പെടേണ്ടതുള്ളൂ. ചർച്ച് ബില്ലിൻ്റെ പേരിൽ സഭയ്ക്ക് പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല. അത് നീതിപൂർവമായ നിലപാടുകൾ ആ സമയത്ത് സഭ സ്വീകരിക്കുന്നതായിരിക്കും.
നിങ്ങൾ കേട്ടില്ലേ, സഭ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു നിലപാട്. ഞങ്ങൾ ആരുടേതും അന്യായമായിട്ട് വെട്ടിപ്പിടിച്ചിട്ടില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. അദ്ദേഹം വ്യക്തമാക്കിയിട്ട് സഭയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇവിടെ സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും hibi ഈഡന് ഇവരാണോ രാജ്യം ഭരിക്കുന്നത്? ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണോ ഇവര് വിളിച്ചു പറയുന്നത്? ഇവരാർക്ക് വേണ്ടിയിട്ടാണ് വി ഡി സതീശനും hibi ഈഡനൊക്കെ ഇത്തരത്തിലൊക്കെ പ്രചരണം നടത്തുന്നത്? മറ്റാർക്ക് വേണ്ടിയിട്ടല്ല. ഇവരുടെ തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ. അവരുടെ ലേറ്റസ്റ്റ് അടുപ്പുകൂട്ടി ചർച്ചയുടെ തമ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുക. ഞാനതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചർച്ച് ആക്ടിൽ ക്രിസ്ത്യാനികളെ പൂട്ടും. അതായത് മൗദൂദികള്, hibi Eden, V D Satheesan, S D P I, welfare party, Muslim League, Asaduddin ഒവൈസിയുടെ party, ഇവരൊക്കെ ഒരു ടീമാണോ? ബോധമുള്ള ഓരോ മലയാളികളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഓരോ ബോധമുള്ള മലയാളിയും ചിന്തിക്കണം. ഇവരുടെയൊക്കെ ഭാഷ ഒരേ രീതിയിലല്ലേ? ഇവരുടെ ഭാഷ ഒരേ രീതിയിലല്ലേ കാര്യങ്ങൾ ഇവർ മുന്നോട്ട് വെക്കുന്നത്? വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ നിയമമായി കഴിഞ്ഞു. അതിനെതിരെ സുപ്രീം കോടതിയിൽ കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു, അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി എത്തിക്കഴിഞ്ഞു, മുസ്ലിം ലീഗ് എത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, വലിയ മഹാറാലികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, എസ് ഡി പി ഐ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നു, വെൽഫെയർ പാർട്ടി ഒരു ഭാഗത്ത് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ചർച്ച് ആക്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുത്തുന്നത്? ഈ ചർച്ചുമായി ബന്ധപ്പെട്ടൊന്നും ഒരു തരത്തിലും ഒരു രീതിയിലുള്ള വെട്ടിപ്പും യാതൊരു തരത്തിലും ഒരു അധിക അവകാശം ഉപയോഗിക്കലോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടില്ല. വഖഫ് ബോർഡ് എന്താണ്? വഖഫ് ബോർഡ് നിയമ ഭേദഗതി എന്തുകൊണ്ട് കൊണ്ടുവന്നു? അത് സകല ആളുകൾ മനസ്സിലാക്കണം. കണ്ടതൊക്കെ വെട്ടിപ്പിടിച്ചിട്ട്, കണ്ടവന്റെ സ്വത്ത് വെട്ടിപ്പിടിച്ചിട്ട്, നമുക്കറിയാം മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ തെരുവില. കാരണം എന്താ? വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചിട്ട്.
ഇത് ഒരു മുനമ്പത്ത് മാത്രമല്ല, ഒരുപാട് മുസ്ലിങ്ങൾ പോലും ഈ വിഷയത്തിൽ പെട്ടുകിടക്കുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും വിഷയം മറ്റേതെങ്കിലും മതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിന്റെ ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് അതേപോലെ തന്നെ ഇവിടെ ഒരു ഒരു ടീമാണ്, ഇവിടെ വലിയൊരു ടീമുണ്ട്. മൗദൂദികള്, കോൺഗ്രസ്, ഇവരാണ് നമ്മുടെ, അതേപോലെ തന്നെ S D P I, welfare party, Muslim, ഇവരാണ് നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല രീതിയിലുള്ള പ്രീണനവും നടത്തിയിട്ട് വഖഫ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിനാ. കോൺഗ്രസ് ആണ് പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്, താങ്ങി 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 കൊടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ആണ് വഖഫ് ബോർഡിൽ ഒരുപാട് അധിക അനാവശ്യ അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. കണ്ടതൊക്കെ വെട്ടിപ്പിടിക്കുക, എന്നിട്ട് അത് ആരുടേതാണോ അവര് പരാതിയുമായിട്ട് പോവേണ്ടത് വെട്ടിപ്പിടിച്ചവന്റെ അടുത്തേക്ക് തന്നെ. ഇതെന്ത് കാട്ടുനീതിയാണ്? ഇതെന്ത് നീതിയാണ്? ഇതാണ് ഇവിടുത്തെ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവും hibi ഈഡനും വിളിച്ചു പറയാ, ക്രിസ്ത്യൻ മതസമുദായത്തിൽപ്പെട്ട ആളുകളെ, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെ ഭയപ്പെടുത്താന് ഇതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ലേ? ഒരു മതത്തിൽപ്പെട്ട സകലരെയും ഭയപ്പെടുത്തുക, ഇതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് സഭ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഒരു തരത്തിലുള്ള ഒരു രീതിയിലുള്ള അന്യായ പ്രവർത്തനങ്ങളും നടത്തുന്നില്ല എന്നും അദ്ദേഹം കൃത്യമായി പ്രഖ്യാപിച്ചു. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു പ്രഖ്യാപനം നടത്താൻ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ടോ? ആർക്കും സാധിച്ചില്ല. കാരണം എന്താ? മുനമ്പത്ത് തെരുവിൽ കഴിയ സമരവുമായിട്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ, സാധാരണക്കാര്, സാധുക്കള്, അവരെ അവകാശം ഉന്നയിച്ചതിന്റെ പേരിൽ മാത്രം അവർ തെരുവിൽ സമരം ചെയ്യുന്നത്. സകല ആളുകളും മനസ്സിലാക്കണം, മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പള്ളികളിലേക്കോ അവരുടെ ആരാധനാലയ വിഷയങ്ങളിലേക്കോ ഒന്നും തന്നെയല്ല കടന്നു കയറിയത്. മറിച്ച് കൃത്യമായിട്ട് വഖഫ് ബോർഡ് മറ്റു മതങ്ങളുടെ സ്ഥലം പോലും, മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളുടെ സ്ഥലം പോലും വെട്ടിപ്പിടിക്കൽ തുടങ്ങിയിട്ടാണ് ഇത്തരത്തിലൊരു നിയമ ഭേദഗതിയൊക്കെ കൊണ്ടുവന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. കോൺഗ്രസ് നമ്മുടെ കേരളത്തിൽ എന്താണ് ശ്രമിക്കുന്നത്? പൊതുസമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാനാണോ ഈ ശ്രമിച്ചോണ്ടിരിക്കുന്നത്?